ഹലോ, അപ്പോൾ ഇന്ന് എന്റെ ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റു. എണീറ്റപ്പോൾ തന്നെ ചേട്ടന് പുറത്ത് ശേ പുറത്ത് എറണാകുളത്ത് പോകണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഷോർട്സ് കണ്ടവരുണ്ടായിരിക്കും. അങ്ങനെ ഞാനാണെങ്കിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ ക്രോസ് ചെയ്ത് പാളമൊക്കെ ക്രോസ് ചെയ്ത് പോയിട്ട് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. എന്നിട്ട് അതുവഴിയൊക്കെ ഉലാത്തി ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് ട്രെയിൻ വരാൻ കുറേ സമയമെടുത്തായിരുന്നു. ഏകദേശം എട്ടെട്ടര കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ വെയിലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്റെ വീഡിയോസ് ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസവും വീഡിയോ ഇടുന്നത്. പക്ഷേ ഇടുന്നതിന്റെ അത്ര റിസൾട്ട് നിങ്ങൾ എനിക്ക് തരുന്നില്ല ഗൈസ്. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു. അങ്ങനെ ട്രെയിനിൽ കയറ്റി വിട്ടിട്ട് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ അതൊക്കെ സെറ്റായി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മൾ അമ്പലത്തിലാണെങ്കിൽ എന്താ സദ്യ കഴിക്കാനായിട്ട് പോയി. എന്താ സപ്താഹ സദ്യ കഴിക്കാനായിട്ട് പോയി. അവിടെ നിന്ന് കഴിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിന്റെ സൈഡിലായിട്ടായിട്ടൊരു വയലുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ രാവിലെ കൊണ്ടുവിട്ട ആളിനെ നമ്മൾ തിരികെ വിളിക്കാനായിട്ട് പോയി. അങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് പോയതിന് കൂലിയായിട്ട് എനിക്ക് ഉഴുന്നുവട വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വരുന്ന വഴിക്ക് അതൊക്കെ വാങ്ങിത്തന്നു. നമ്മളെന്തിനും പ്രതിഫലം വാങ്ങിക്കണമല്ലോ. അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഞാൻ പോയി കഴിച്ചായിരുന്നു. റെപ്പറ്റേഷൻ അല്ല, നമ്മൾ കഴിച്ച കാര്യം നമ്മൾ ഇടണമല്ലോ. ഇന്നലെ ഇട്ടെന്നും പറഞ്ഞ് ഇന്ന് ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് പരിപ്പ് വടയും കൂടെ വേണമെന്ന് തോന്നി. അങ്ങനെ അതും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.